ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ. വാഴയൊക്കെ തൊടിയിൽ നിറയെ ഉള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ വാഴക്കൂമ്പ് തോരൻ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ല, എന്നാലും വീട്ടിലൊക്കെ വാഴയൊക്കെ ഉള്ളവർ മാണിയൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇതേപോലെ ഒന്ന് തോരൻ വെച്ച് കഴിച്ച് നോക്കണം, സൂപ്പറാണ്. അപ്പോൾ തോരൻ വെക്കാൻ നമ്മളിതവിടെ വാഴമാണിയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, പലരും പറയുന്നതാണ് അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കയ്പ്പുണ്ടാവും. നന്നായി ഉണ്ടാക്കിയതിന് ശേഷം അത് വായിൽ വെക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും ചിലപ്പോൾ. അതിന് കാരണം ദാ ഈ ഒരു റെഡ് കളറിൽ കണ്ടോ, ഈ ഒരു ബ്രൗൺ കളറിലുള്ള നമ്മുടെ ഈ പോള മുഴുവനും മാറ്റണം കേട്ടോ. എന്നിട്ട് ആ ഒരു ക്രീം കളറാവുന്നത് വരെ അതിൻ്റെ പോള എടുത്ത് മാറ്റിയാൽ മാത്രമേ അത് കയ്പ്പില്ലാതെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എല്ലാം കൂടി അരിഞ്ഞു കൂട്ടരുത്, അതിൻ്റെ കൂടെയുള്ള ആ പൂവൊന്നും എടുക്കരുത് കേട്ടോ, വാഴപ്പൂവൊന്നും എടുക്കരുത്, അതൊന്നും നമുക്ക് വേണ്ട. അതെല്ലാം മുമ്പൊക്കെ എനിക്കിതുപോലെ തോരൻ ഉണ്ടാക്കിയിട്ട് നല്ല കയ്പ്പ് അനുഭവപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കിയത് മുഴുവനും കളയേണ്ട, ഒരു വായിൽ വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ക്രീം കളറാവുന്നത് വരെ നമ്മൾ കണ്ട ആ റെഡ് കളറ് പോള മുഴുവനും കളയണം. എന്നിട്ട് നമ്മൾ അരിയാൻ പാടുള്ളൂ. അതിൻ്റെ ഇടയിലുള്ള പൂവൊന്നും വേണ്ട. അതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു തുള്ളി കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പുളിയുള്ള തൈര്. അങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഉപ്പേരിക്ക് ഒട്ടും കയ്പും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ അതിലൊരു പശ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഈ വാഴക്കായൊക്കെ മുറിക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ വരുന്നൊരു പശ ഉണ്ടല്ലോ, അത് ഈ വാഴമണിയിലും ഉണ്ടാവും കേട്ടോ. കണ്ടോ, അതിൽ നിന്ന് ഒരു തരം പശ പാല് പോലെ ഒഴുകി വരുന്ന കണ്ടില്ലേ, ഒരു കറ. ആ കറയൊക്കെ ഇല്ലാതെ നമുക്ക് തോരൻ ഉണ്ടാക്കാം. അതിനാണ് ഈ മോരിൻ്റെ ഒരു തുള്ളി, അധികമൊന്നും വേണ്ട, കുറച്ച് ആ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾക്ക് ഈ വാഴമണി ഇതേപോലെ മുറിച്ചിടണം കേട്ടോ. കേബേജൊക്കെ നമ്മൾ മുറിക്കില്ലേ അതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇത് കയ്പൊന്നും ഇല്ലാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ടേസ്റ്റുള്ളൊരു സാധനമാണ്. പക്ഷേ ചിലപ്പോൾ അത് കഴിച്ചിട്ട് വായിൽ വെക്കാൻ പറ്റാതെയാവും. അപ്പോൾ അത് പ്രധാന കാരണം ആ പോളയൊക്കെ മുറിച്ച് കൂട്ടുന്നതാണ്. പിന്നെ ഇതിങ്ങനെ മുറിച്ച് വരുമ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ നടുവിലായിട്ടൊരു വെള്ള തണ്ട് പോലൊരു സാധനം ഉണ്ടാവും വാഴമണ്ട നടുവ് കൂടെ. ഇതാണ്ടോ ഒരു കനത്തിലൊരു വെള്ള കളർ കണ്ടില്ലേ, അതൊരിക്കലും മുറിച്ചിടരുത് കേട്ടോ. അതിട്ടാലാണ് നല്ലോണം തോരൻ കച്ചിട്ട് പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അത് മുറിച്ചിടാതെ സൈഡിൽ നിന്നുള്ള ഇത് മാത്രം മുറിച്ച് ഇങ്ങനെ കാബേജൊക്കെ നമ്മൾ കൊത്തി കൊത്തി അരിയില്ലേ അതേപോലെ അരിഞ്ഞെടുക്കണം. അതിങ്ങനെ ലെയർ ലെയറായിട്ടാണ്. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള വാഴപ്പൂവൊക്കെ എടുക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. നല്ലോണം ഇങ്ങനെ മൂക്കാത്തതേ എടുക്കാൻ പാടുള്ളൂ. കുറച്ച് മൂപ്പ് പോലെ ആയത് ഇടുമ്പോഴും കഴിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. കിട്ടിയത് അതേപോലെ മുറിച്ചിട്ടിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ആ വെള്ള തണ്ട് പോലുള്ളത് എടുക്കരുത് കേട്ടോ, അതിൻ്റെ പുറത്തുള്ളത് മാത്രം ചെത്തിയെടുക്കണം.
കണ്ടില്ലേ, ഒരു നൂല് നൂല് പോലെ വരും. അതൊക്കെ നമ്മൾ ഈ മോരിൻ്റെ വെള്ളത്തിലിടുമ്പോൾ നമുക്ക് നല്ല ഉലർന്നിങ്ങനെ വിട്ട് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കണം. വാഴമാണി നന്നായിട്ട് ഉപ്പേരി, സോറി ഞങ്ങളുടെ ഇവിടേക്ക് ഉപ്പേരി എന്നാട്ടോ പറയുക. ഈ പാലക്കാടൻ ഭാഗങ്ങളിലേക്ക് തോരൻ എന്ന് പറയില്ല, ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയുക. അതുകൊണ്ടാണ് ഇടയ്ക്ക് അങ്ങനെ വരുന്നത്. അപ്പം ഞാനത് മുഴുവൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് കറക്കിയെടുക്കണം കേട്ടോ. ജീരകം നിർബന്ധമില്ല കേട്ടോ. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ജീരകം ചേർക്കണ്ട, വെറുതെ മഞ്ഞപ്പൊടി നാളികേരം കൂടി ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിന് ശേഷം ചട്ടി ചൂടാൻ വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെളിച്ചെണ്ണയാണെങ്കിൽ ഒന്നും കൂടി ഇങ്ങനെയുള്ള തോരനൊക്കെ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അറിയാമല്ലോ, വെളിച്ചെണ്ണയുടെ ഒരു മണവും ഇതെല്ലാം വേറെ ആയിരിക്കുമല്ലോ. വാഴ മാണി മുറിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം ആ മോരും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. കാരണം അതിൻ്റെ കറയൊക്കെ നല്ലോണം പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കറ ഉണ്ടെങ്കിൽ ഒരു തരം വായിലൊക്കെ ഒരു തരം കശിപ്പ് വന്നിട്ട് നമുക്ക് കഴിക്കാൻ ഒരു രസം തോന്നില്ല. അപ്പോൾ കുറച്ച് നേരം ആ മോരും വെള്ളത്തിലിട്ട് വെക്കണം. മോരും വെള്ളമല്ല, സാധാരണ വെള്ളത്തിലാണെങ്കിലും കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് തോരപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 വറ്റൽമുളകും, 2-3 അല്ല 3-4 ഇട്ടിട്ടുണ്ട്. കാരണം ഇതിൽ ഇനി മുളക് പൊടി ചേർക്കണില്ല, വെറും വറ്റൽമുളകേ ഇടുന്നുള്ളൂ. എരിവ് വേണ്ടവർക്ക് മുളക് പൊടി ചേർക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റണം. ഇത് വയറിന് നല്ലതാണ് കേട്ടോ. വയറിൽ മുടിയോ അഴുക്കൊക്കെ പെട്ട് കഴിഞ്ഞാൽ അതെല്ലാം പുറത്ത് പോയിട്ട് വയറ് ക്ലീനാവും. വാഴമാണി, വാഴപ്പിണ്ടി ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. തൊടിയിലൊക്കെ ഉള്ളവർ കളയരുത്, ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ കടുകും കരുവേപ്പിൻ്റെ ഇലയും എല്ലാം ഇട്ടിട്ടുണ്ട്. അത് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ മാണി ഇട്ട് കൊടുത്തിട്ട്, വാഴമാണി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇതിൽ ഉപ്പ് അധികം ഇടരുത്, പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ് അധികമായി കഴിഞ്ഞാൽ കഴിക്കാൻ രസം ഉണ്ടാവില്ല കേട്ടോ. ഇത് ഇപ്പം ഇതിലിങ്ങനെ ചട്ടിയിൽ നിറഞ്ഞിരിക്കുന്നത് നോക്കണ്ട കേട്ടോ. ഒന്നും കൂടെ ആവി കൊണ്ടു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വെന്തിട്ട് ഇങ്ങനെ ചുങ്ങി വരും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കാരണം ഇതിൽ വെള്ളം തനിയെ സ്പ്രെഡായിക്കൊണ്ടിരിക്കും. അതിലുള്ള ആവിയിൽ വെന്ത് വരാനേ പാടുള്ളൂ. വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല പിന്നെ തോരൻ കഴിക്കാൻ. അപ്പോൾ ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാതെ ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റേ വേണ്ടൂ, വേഗം വെന്ത് കിട്ടും. ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. വാഴമാണി കിട്ടുകയാണെങ്കിൽ ആരും കളയരുത്. ഇതുപോലെ പരിപ്പോ ഒന്നും ഇടണമെന്നില്ല. സാധാരണ കപ്പലമുളകും അല്ല വറ്റൽമുളകില്ലേ, ഞങ്ങളുടെ ഈ പാലക്കാടുകാരുടെ ചില ഭാഷകൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവില്ല. ചിലവരൊക്കെ ഇതെന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കപ്പലമുളക് പറയുന്നത് വറ്റൽമുളകിനെ കേട്ടോ.
അപ്പോൾ ഉപ്പേരി ഇവിടെ വെന്ത് കഴിഞ്ഞു. അതിലേക്ക് ചതച്ച് വെച്ച നാളികേരം ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇത് പലതരത്തിലുണ്ടാക്കുന്നവരുണ്ടാവും കേട്ടോ. ഞങ്ങളുടെ ഇവിടേക്ക് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തന്നത്. ഇത് ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ജീരകത്തിൻ്റെ കുത്ത് ഇഷ്ടമില്ലാത്തവർ ജീരകം ഇടണ്ട. ബാക്കി എല്ലാ ഐറ്റംസും ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഉപ്പേരി റെഡി ആയിട്ടോ. പെട്ടെന്ന് വേവും. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇടിച്ചക്കൊക്കെ ഇല്ലേ, ഇടിച്ചക്ക അതൊക്കെ ഇടിച്ച് തോരൻ വെക്കണത് പോലില്ലേ, അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. വളരെ എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു വിഭവമായിട്ട് നാളെ കാണാം.